കലിയടങ്ങാതെ കള്ളക്കടൽ വീണ്ടും തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ എത്തുമെന്ന മുന്നറിയിപ്പുമായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് വൻ തിരകളായി കയറുന്ന ഈ കള്ളക്കടൽ പ്രതിഭാസം ഉടൻ സംഭവിക്കുമെന്നും അതിശക്തമായ കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. കേരളത്തിൽ ചൂട് വർദ്ധിച്ചതോടെയാണ് കള്ളക്കടൽ പ്രതിഭാസം ഇനിയും ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ന് രാത്രി പതിനൊന്നര മുതൽ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇതോടെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിന് ഭീഷണിയായി കള്ളക്കടൽ പ്രതിഭാസവും നിലനിൽക്കുകയാണ്. കരയിലേക്ക് മഴയോ കാറ്റോ വരാതെ തന്നെ തിര ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടലെന്ന് വിളിക്കുന്നത്. വരും ദിവസങ്ങളിൽ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. കേരള തീരത്ത് ഞായറാഴ്ച രാത്രി പതിനൊന്നര വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നതും. അര മീറ്റർ മുതൽ ഒന്നര മീറ്റർ ഉയരമുള്ള തിരമാലകൾക്കും കടലാക്രമണത്തിനുമാണ് സാധ്യതയുള്ളത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും ബോട്ട്, വള്ളം മുതലായ മത്സ്യബന്ധന യാനകൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നുമാണ് അറിയിപ്പ്. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലമൊക്കെ പാലിച്ച് കെട്ടിയിടുന്നത് ഇവ കൂട്ടിയിടിച്ചുണ്ടാകുന്ന നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മറ്റൊന്ന്, ഏപ്രിൽ പത്ത് ബുധനാഴ്ച വരെ കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. രണ്ട് നാല് ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണ് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി വടക്ക് തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇതിന്റെ വേഗത സെക്കൻഡിൽ ഇരുപത് സെന്റിമീറ്റർ മുതൽ തൊണ്ണൂറ് സെന്റിമീറ്ററിനിടയിൽ മാറാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും ഒക്കെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്ത് വരെ കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കടലാക്രമണം രൂക്ഷമാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നറിയിപ്പ് അവഗണിക്കരുത്, എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ജാഗ്രതാ മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിക്കുന്നത്.